പാവങ്ങളുടെ പടത്തലവൻ, ചൂഷിത ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനായി പോരാടിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, കർഷക തൊഴിലാളി നേതാവ് എന്നിങ്ങനെ പല പേരുകളാണ് സഖാവ് എ കെ ജി എന്ന ആയില്യം കുറ്റ്യാരി ഗോപാലനുള്ളത്. രാജ്യം കണ്ട അതുല്യ നേതാവ് ഓർമ്മയായിട്ട് ഇന്നേക്ക് നാൽപ്പത്തിയാറ് വർഷമാവുകയാണ്. ചരിത്രത്തിൽ പേരെഴുതി ചേർക്കപ്പെട്ട എ കെ ജിയുടെ ജീവിതരേഖ ഇങ്ങനെയാണ്. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിക്കടുത്ത് മക്രേരി ഗ്രാമത്തിലെ ആയില്യത്ത് കുറ്റേരി എന്ന ജന്മിത്തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് ജനിച്ച എ കെ ഗോപാലൻ എന്ന എ കെ ജി അധ്യാപകനായിരുന്നു. പിന്നീട് ജോലി ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിയതോടെയാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പൊതുപ്രവർത്തക രംഗത്തെത്തിയത്. എട്ടാം ക്ലാസ്സാണ് എ കെ ജിയുടെ വിദ്യാഭ്യാസം. പിന്നെ ഒരു സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി തേടി. തന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജോലി രാജിവെച്ച് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അന്തരിക്കുന്നത് വരെ എ കെ ജിയുടെ ജീവിതം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷൻ, എ ഐ സി സി അംഗം, അഖിലേന്ത്യാ കിസാൻ സഭാ പ്രസിഡന്റ്, സി പി എം നേതാവ്, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിലായി പ്രവർത്തിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹം, ചാലിയം സത്യാഗ്രഹം, അമരാവതിയിലെ കുടിയിറക്കിനെതിരെ നടത്തിയ നിരാഹാര സമരം എന്നിവ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയപ്പോൾ പ്രചാരണ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. കോഴിക്കോട്ടും പരിസര പ്രദേശങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുപ്പത്തിയെട്ട് കാലത്ത് ധാരാളം തൊഴിലാളി യൂണിയനുകൾ രൂപം കൊണ്ടു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഇതിനകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തതോടൊപ്പം ദേശീയ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയും അദ്ദേഹം നിലകൊണ്ടു. തൊഴിലാളികൾക്കിടയിലും കർഷകർക്കിടയിലുമുള്ള പ്രവർത്തനത്തിന് അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ആരോഗ്യസ്ഥിതി വളരെ മോശമായത് പരിഗണിക്കാതെ അദ്ദേഹം അമരാവതിയിലെ കുടിയിറക്കിനെതിരെ നിരാഹാരവ്രതം നടത്തി ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതിനെതിരെ എ കെ ജിയുടെ പ്രസംഗം ഇന്നും ജ്വലിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ചരിത്രത്തിന്റെ ഭാഗമായ നേതാവ് നമ്മോട് വിട പറഞ്ഞു. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.